കേരള യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് കെ എസ് യു കള്ളവോട്ടിന് ശ്രമിച്ചെന്ന് ആരോപണം. ചേർത്തല സെന്റ് മൈക്കിൾസ് college principal K S യുവിന് ഒത്താശ ചെയ്തെന്നും പരാതി. എസ് എഫ് ഐ പ്രവർത്തകർ സെന്റ് മൈക്കിൾസ് കോളേജിലേക്ക് മാർച്ച് നടത്തി.
രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ, രാജിവെക്കോ പുറത്തു പോകൂ. S F I, S F I, S F I, S F I.
Kerala university union senate തെരഞ്ഞെടുപ്പ് ഈ മാസം പതിനൊന്നിന് നടക്കാനിരിക്കെ കള്ളവോട്ടിലൂടെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമമെന്നാണ് ആരോപണം. ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ടി സി വാങ്ങിയ വിദ്യാർത്ഥിയെ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ഗൂഢാലോചന നടത്തിയെന്നാണ് എസ് എഫ് ഐയുടെ ആരോപണം. കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ഗൂഢാലോചന നടത്തിയ പ്രിൻസിപ്പലിനെതിരെയും കെ എസ് യു നേതാവിനെതിരെയും കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് എസ് എഫ് ഐ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഗൂഢാലോചനയ്ക്കെതിരെ എസ് എഫ് ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചേർത്തല സെന്റ് മൈക്കിൾസ് കോളേജിലേക്ക് മാർച്ച് നടത്തി. കോളേജിന് മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ശിവപ്രസാദ് സമരം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജെഫിൻ ഫ്രാൻസിസ് അടക്കം ജില്ലയിലെ നേതാക്കൾ പങ്കെടുത്തു. അലൻ സാഗർ എന്ന കെ എസ് യു നേതാവിനും പ്രിൻസിപ്പലിനുമെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് എസ് എഫ് ഐ ആവശ്യപ്പെടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
സർവകലാശാല കീഴിലെ യൂണിയൻ തെരഞ്ഞെടുപ്പ് നാളെ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നോമിനേഷൻ കഴിഞ്ഞ മാസം തന്നെയാണ് പുറത്തു വന്നത്. ആ നോമിനേഷൻ നോട്ടിഫിക്കേഷനൊപ്പം പുറത്തു വന്ന ഇലക്ട്രൽ റോളിൽ സെന്റ് മൈക്കിൾസ് കോളേജിലെ യു യു സിമാരുടെ കൂട്ടത്തിൽ നിലവിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാത്തൊരു വിദ്യാർത്ഥിയുടെ പേര് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ പരിശോധിച്ച് വന്നപ്പോഴാണ് ആ വിദ്യാർത്ഥി എന്ന് പറഞ്ഞ് ഇവിടുന്ന് എൻറോൾ ചെയ്തിരിക്കുന്ന അലൻ സാഗർ, അൻപത്തി എട്ടാമത്തെ പേരായി കേരള യൂണിവേഴ്സിറ്റി ഇലക്ട്രൽ ഉൾപ്പെട്ടിരിക്കുന്ന അലൻ സാഗർ നിലവിൽ കേരള യൂണിവേഴ്സിറ്റി കീഴിൽ ഒരു ക്യാമ്പസിലും പഠിക്കുന്ന വിദ്യാർത്ഥിയല്ല. അപ്പോൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് ഈ വിദ്യാർത്ഥി എസ് ത്രീ വിദ്യാർത്ഥിയാണ് എന്ന് തെറ്റായി ഇവിടുത്തെ കോളേജ് പ്രിൻസിപ്പൽ സാക്ഷ്യപത്രം നൽകിയതിൻ്റെ പേരിലാണ് ഈ വ്യക്തിയെ കേരള യൂണിവേഴ്സിറ്റിയുടെ തെരഞ്ഞെടുപ്പ് ഇലക്ട്രോളിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അതിൻ്റെ മറ്റ് കഥകൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് കൃത്യമായൊരു ഗൂഢാലോചന ഇവിടുത്തെ പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കന്മാരും കെ എസ് യുവിൻ്റെ ജില്ലാ നേതൃത്വവും പ്രിൻസിപ്പളും കൂടി ചേർന്ന് നടത്തിയൊരു ഗൂഢാലോചനയാണ് പഠിച്ചു കഴിഞ്ഞൊരു വ്യക്തിയെ ഇവിടുത്തെ എസ് ത്രീ വിദ്യാർത്ഥിയാണ് എന്ന് പറഞ്ഞ് രേഖപ്പെടുത്തി സാക്ഷ്യപത്രം നടത്തി ഇലക്ട്രൽ റോളിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനകത്ത് എങ്ങനെയെങ്കിലും ഒന്നോ രണ്ടോ സീറ്റ് ജയിക്കുന്നതിന് വേണ്ടി കെ എസ് യു സംസ്ഥാനത്താകെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലിൻ്റെ ഭാഗമായിട്ട് മുൻകൂട്ടി നടത്തിയൊരു ഗൂഢാലോചനയിലൂടെയാണ് ഈ വിദ്യാർത്ഥി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.